ഹലോ, നിങ്ങളൊരു ബ്രാൻഡായിട്ട് മാറി ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് പൊസിഷനിങ് എന്നുള്ളത്. പൊസിഷനിങ് എന്നുള്ള വേർഡ് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും. പക്ഷെ അതെന്താണെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ചിലർക്കെല്ലാം അറിയാം, ചിലർക്ക് മനസ്സിലായിട്ടില്ല. മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനിതൊന്ന് വിശദീകരിക്കാം എന്താണ് പൊസിഷനിങ് എന്നുള്ളത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, പ്രത്യേകിച്ച് ഒരു ബ്രാൻഡായിട്ട് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്. നമ്മൾ എപ്പോഴാണ് ഒരു ബ്രാൻഡ് ആകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കസ്റ്റമർ എപ്പോൾ മുതലാണോ നമ്മളൊരു ബ്രാൻഡായിട്ട് അംഗീകരിക്കുന്നത് ആ ടൈം മുതലാണ് ശരിക്കും നമ്മളൊരു ബ്രാൻഡായിട്ട് മാറുന്നത്. കസ്റ്റമർ എപ്പോഴാണ് നമ്മളൊരു ബ്രാൻഡായിട്ട് അംഗീകരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കസ്റ്റമറുടെ മൈൻഡിൽ ഒരു സ്പെഷ്യൽ പ്ലേസ് നമുക്ക് കിട്ടാൻ നേരത്താണ്. അങ്ങനെ ഒരു പ്രത്യേക സ്ഥാനം കിട്ടിയാൽ മാത്രമാണ് നമ്മൾ ബ്രാൻഡായിട്ട് മാറുള്ളൂ. ഇങ്ങനെ കസ്റ്റമറുടെ മൈൻഡിലൊരു പ്രത്യേക സ്ഥാനം കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെയാണ് പൊസിഷനിങ് എന്ന് പറയുന്നത്. ഈ കസ്റ്റമറുടെ മൈൻഡിൽ അൺലിമിറ്റഡ് ആയിട്ടുള്ളൊരു സ്പേസ് ഇല്ല. അങ്ങനെ എല്ലാവർക്കും കയറി പറ്റാൻ പറ്റില്ല. ചില പ്രത്യേകതകൾ ചില പ്രത്യേകതകളുള്ളവർക്ക് മാത്രമാണ് കസ്റ്റമറുടെ മൈൻഡിൽ കയറി പറ്റാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ കസ്റ്റമറുടെ മൈൻഡിലേക്ക് കയറി പറ്റാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെയാണ് പൊസിഷനിങ് എന്ന് പറയുന്നത്. ഒരു ആവറേജ് കസ്റ്റമർ ഒരു ലിസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഏകദേശം ഒരു ഏഴ് കാര്യങ്ങൾ വരെയാണ്, ഏഴ് ലിസ്റ്റാണ് അവർ ഓർത്തിരിക്കുകയുള്ളൂ. ഏഴെണ്ണം അടങ്ങിയ ഒരു ലിസ്റ്റാണ് അവർ ഓർത്തിരിക്കുകയുള്ളൂ. ഏഴ് ലോകാത്ഭുതങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതേപോലെ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഏഴെണ്ണം വരെ അവർ ഓർത്തിരിക്കുകയുള്ളൂ. എന്നാൽ അത്ര ഇൻട്രസ്റ്റിംഗ് അല്ലാത്ത കാര്യങ്ങൾ രണ്ടോ മൂന്നെണ്ണമൊക്കെ വരെയാണ് ഒരു ആവറേജ് കസ്റ്റമർ ഓർത്തിരിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും കസ്റ്റമറുടെ മൈൻഡിൽ കയറി പറ്റാനായിട്ട് പറ്റില്ല. കസ്റ്റമറുടെ മൈൻഡിലേക്ക് ഒരു ബ്രാൻഡ് എന്ന നിലക്ക് നിങ്ങൾക്ക് കയറി പറ്റണമെന്നുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പമുള്ളൊരു മാർഗ്ഗം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ ഒന്നാമതായിട്ട് കസ്റ്റമറുടെ മൈൻഡിൽ കയറി പറ്റണം. അതായത് ആദ്യം ആ സംഗതി ഇൻട്രൊഡ്യൂസ് ചെയ്തത് നിങ്ങളാണ് എങ്കിൽ നിങ്ങൾക്ക് കസ്റ്റമറുടെ മൈൻഡിൽ കയറി പറ്റാൻ പറ്റും. അത് ഫസ്റ്റ് ആ ഡിസിഷൻ എടുത്ത ആൾ നിങ്ങളാണ്, നിങ്ങളുടെ കമ്പനിയാണ്, നിങ്ങളുടെ ബ്രാൻഡാണെങ്കിൽ കസ്റ്റമർ നിങ്ങളെ ഓർത്തിരിക്കും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് എന്ത് വന്നാലും അത് ഓർത്തിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്ക് ലോകത്തിലെ ഏറ്റവും വലിയ പർവ്വതം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒട്ടുമിക്ക എല്ലാവർക്കും പറയാൻ സാധിക്കും. പക്ഷെ രണ്ടാമത്തെ ഏറ്റവും വലുതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമാണ് പറയാൻ സാധിക്കുള്ളൂ. അതായത് ഒന്നാമത്തേതിനെ കസ്റ്റമേഴ്സ് ഓർത്തിരിക്കും. ജനറലി കസ്റ്റമേഴ്സ് എന്നല്ല, എല്ലാവരും ഓർത്തിരിക്കണതാണ്. ഒന്നാമത് എന്തെങ്കിലും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓർത്തിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ നമ്മൾ ഒന്നാമതായിട്ട് മാറിയിട്ട് കസ്റ്റമറുടെ മൈൻഡിൽ കയറി പറ്റാൻ നോക്കാം. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു എന്താ പറയുക, ബെൽറ്റ് ബെൽറ്റിൻ്റെ ബ്രാൻഡാവാനാണ് നിങ്ങൾ ഉദ്ദേശിക്കണമെങ്കിൽ ഓൾറെഡി ജെൻസിനൊക്കെ നല്ല രീതിയിലുള്ള ബ്രാൻഡ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം നിങ്ങളവിടെ ഒരു ചെറിയൊരു മാർക്കറ്റ് സ്പേസ് നിങ്ങൾ കണ്ടുപിടിക്കുകയാണ്. ഉദാഹരണം ഇപ്പോൾ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ബെൽറ്റ് നല്ല കളക്ഷൻസ് ഒന്നുമില്ല, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു പേരിന് മാത്രമൊക്കെ ഉള്ളൂ. ഇനി സ്ത്രീകൾക്ക് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഗേൾസിന് വേണ്ടി സ്പെഷ്യലൈസ് ചെയ്തേക്കണം ഒന്നും ഉണ്ടാവില്ല.
അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയാണ്, അങ്ങനെയാണെങ്കിൽ ഗേൾസിന് വേണ്ടിയിട്ട് ബെൽറ്റ് ഇറക്കുന്ന ഒരു ബ്രാൻഡായിട്ട് മാറാം. നിലവിലിപ്പോൾ അതാരും ചെയ്യണില്ല എന്ന് വിചാരിക്കുക. എങ്കിൽ നിങ്ങൾ അതിൽ ഒന്നാമതായിട്ട് വരികയാണെങ്കിൽ, നിങ്ങളാണ് അത് ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു മേഖലയിൽ ഫോക്കസ് ചെയ്ത് നിങ്ങൾ മാർക്കറ്റിലേക്ക് വരാൻ നേരത്ത് നിങ്ങളുടെ ടാർഗറ്റഡ് ആയിട്ടുള്ള ആ കസ്റ്റമർ ബേസിന് നിങ്ങൾ ഓർത്തിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പൊസിഷനിങ് ചെയ്യണത്. പൊസിഷനിങ്ങിൻ്റെ ഏറ്റവും അടി ഫണ്ടമെൻ്റൽ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ ഏതെങ്കിലും എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ സ്പെഷ്യലായിട്ട് മാറാം. അപ്പം നമുക്ക് കസ്റ്റമറുടെ മൈൻഡിൽ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു പ്ലേസ് കിട്ടും. ഇവിടെ നമ്മൾ പുതിയതായിട്ട് എന്തെങ്കിലും കണ്ടുപിടിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളും സർവീസുകളൊക്കെ തന്നെ ധാരാളം. പുതിയ ഇൻവെൻഷനോ കാര്യങ്ങളോ ഒന്നും നടത്തണ്ട. പക്ഷേ നമ്മൾ എവിടെയെങ്കിലും ഒരു പൊസിഷൻ എടുക്കുക കസ്റ്റമറുടെ മൈൻഡിൽ. ഏതെങ്കിലും ഒരു, ഇപ്പോൾ ബെൽറ്റിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഏതെങ്കിലും ഒരു പ്രത്യേക ക്ലാസ്സിനെ, ഏതെങ്കിലും ഒരു പ്രത്യേക ഓഡിയൻസിനെ നിങ്ങൾ കണ്ടെത്തിയിട്ട് അവരുടെ മൈൻഡിൽ ഒരു പൊസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ നമുക്ക് ബ്രാൻഡായിട്ട് മാറാനായിട്ട് സാധിക്കും. ഇങ്ങനെയൊക്കെ ചെയ്യണോ ബിസിനസ് ചെയ്യാമെന്ന് ചിലപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം. ഞാൻ അതാണ് തുടക്കം തന്നെ പറഞ്ഞത്. ബ്രാൻഡായിട്ട് മാറി ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അവർ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ട സംഗതിയാണ് പൊസിഷനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതൊന്നുമില്ലാതെ ബിസിനസ് ചെയ്യുന്നില്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചെയ്യാനുണ്ട്. ഇതൊന്നും ചെയ്യാത്ത ആളുകൾ വിജയിച്ചിട്ടില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ട്. നിങ്ങൾക്കൊരു ബ്രാൻഡായിട്ട് മാറണം എന്നുള്ളൊരു ലക്ഷ്യമുള്ള ഒരാളാണ്, ഒരു ബ്രാൻഡ് ഓണറാവണം, അല്ലെങ്കിൽ എൻ്റെ ബ്രാൻഡ് പല മാർക്കറ്റ് പ്ലേസുകളിൽ വന്നം എന്ന് വിചാരിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും പൊസിഷനിങ് നിർബന്ധമായിട്ടും നിങ്ങൾ പഠിച്ചിരിക്കണം. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിൻ്റെ മൈൻഡിൽ കയറി പറ്റൽ അത്ര എളുപ്പമല്ല. വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൺലിമിറ്റഡ് ആയിട്ടുള്ള സ്പേസ് ഇല്ല. ആർക്കും എപ്പോൾ വേണമെങ്കിലും കയറി പറ്റാൻ പറ്റിയൊരു സ്ഥലമല്ല കസ്റ്റമറുടെ ആ ഒരു മൈൻഡിലൊരു സ്പെഷ്യൽ പ്ലേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു യുദ്ധമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ യുദ്ധത്തിന് കസ്റ്റമറുടെ മൈൻഡിൽ ഒരു ഷെയറിന് വേണ്ടിയിട്ട്, ഒരു പ്രത്യേക ഭാഗത്തിന് വേണ്ടിയിട്ടുള്ള യുദ്ധം നടക്കുമ്പോൾ ഒരുപാട് പേര് അതിന് മത്സരിക്കാൻ നേരത്ത് നമ്മളും കൂടി അതിൻ്റെ ഇടയിൽ ചെന്ന് പെടാതെ നമുക്ക് മാറി നിന്നുകൊണ്ട് സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിൽ, ഒരു ചെറിയ മാർക്കറ്റായിരുന്നാൽ മതി. ഇപ്പോൾ എല്ലാത്തിലും നമ്മൾ ടോപ്പ് ആവണമെന്നില്ല. ഏതെങ്കിലും ഒരു ചെറിയ സെക്ഷൻ കണ്ടെത്തിയിട്ട് അത് നമുക്ക് ഓൺ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ മാർക്കറ്റിൻ്റെ, ഒരു വലിയ മത്സരം നടക്കുന്ന വലിയൊരു മാർക്കറ്റിൻ്റെ ഒരുപാട് ആളുകൾ മത്സരിക്കുന്നിടത്തേക്ക് നിങ്ങൾ ചെല്ലുന്നതിനേക്കാളും ബെറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ചെറിയ സെക്ഷൻ കണ്ടെത്തിയിട്ട് ആ സെക്ഷൻ ഓൺ ചെയ്യണതാണ് നമുക്ക് എപ്പോഴും ബെറ്റർ ആയിട്ടുള്ളത്. അപ്പോൾ അവിടെ നമ്മൾ പൊസിഷൻ എടുക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയ വിഭാഗം ഓഡിയൻസിനെ ആയിരിക്കാം നമുക്ക് കിട്ടുക, പക്ഷേ അവരുടെ ഇടയിൽ ഒരു ബ്രാൻഡായിട്ട് മാറാനായിട്ട് നമുക്ക് സാധിക്കും. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ പലരും ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബ്രാൻഡാവാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ചെയ്യണ എന്താ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺഫ്യൂസ് ആക്കും കസ്റ്റമേഴ്സിനെ. ശരിക്കും അങ്ങോട്ട് കൺഫ്യൂസ് ആക്കി അവർക്ക് എന്താണ് എന്താണ് നിങ്ങൾ ചെയ്യണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാം ചെയ്യണുണ്ട്, ആ ബെൽറ്റ് ഞങ്ങൾക്കുണ്ട്, ഇവർക്കുള്ള ബെൽറ്റും ഉണ്ട്, എല്ലാവർക്കുള്ള ബെൽറ്റും ഉണ്ട്, പെറ്റ്സിനുള്ള ബെൽറ്റ് ഉണ്ട്, മൊത്തത്തിലെല്ലാം ചെയ്യുന്ന ഒരു ബ്രാൻഡ് ആവാനായിട്ട് നോക്കും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമറുടെ മൈൻഡ് കൺഫ്യൂസ്ഡ് ആവും. കൺഫ്യൂസ്ഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ മൈൻഡിലൊരു സ്ഥാനം നമുക്ക് കിട്ടില്ല, ആ ഒരു സ്പെഷ്യൽ പ്ലേസ് നമുക്ക് കിട്ടില്ല. അപ്പോൾ എല്ലാവരെയും നമ്മൾ തൃപ്തിപ്പെടുത്താൻ നോക്കാതെ ഒരു പ്രത്യേക വിഭാഗം ഓഡിയൻസിനെ കണ്ടെത്തിയിട്ട് ആദ്യം നിങ്ങൾ കണ്ടെത്തേണ്ടത് ടാർഗറ്റഡ് ആയിട്ടുള്ള ഒരു ഓഡിയൻസിനെയാണ്. ആ ഓഡിയൻസിനെ കണ്ടെത്തിയിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഇറക്കണം. ഇവിടെയാണ് നമ്മളുടെ പൊസിഷനിങ് കറക്റ്റായിട്ട് വന്നത്. ഇപ്പോൾ നമുക്ക് കണ്ട് പരിചയമുള്ള ബ്രാൻഡുകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ ഒരു ബ്രാൻഡ് നെയിമിലുപരി ഒരു പൊസിഷനാണ്, കസ്റ്റമറുടെ മനസ്സിലുള്ള ഒരു പ്രത്യേക ഒരു സ്ഥാനമാണ് ആ ബ്രാൻഡുകൾക്കുള്ളത്. ഇപ്പോൾ ഉദാഹരണം സാംസങ്ങിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ചില കസ്റ്റമേഴ്സ് സാംസങ്ങിൻ്റെ ഫോൺസ് മാത്രമേ എടുക്കുകയുള്ളൂ. അവരെ എന്തൊക്കെ നമ്മൾ കൺവിൻസ് ചെയ്യാൻ നോക്കിയാലും അതിലും ബെറ്റർ ഇതാണെന്ന് എന്ത് പറഞ്ഞാലും അവരതേ എടുക്കുകയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാംസങ് ചില കാര്യത്തിൽ കൃത്യമായിട്ട് പൊസിഷനിങ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം ഡിസ്പ്ലേയുടെ കാര്യത്തിലാണെങ്കിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ സാംസങ്ങിൻ്റെയാണ്. പല ഡിസ്പ്ലേ ഇന്നോവേഷൻസും അതിൻ്റെ പയനിയേഴ്സ് സാംസങ് ആണ്. ഇപ്പോൾ ആമോലെഡിൻ്റെ ഒക്കെ കാര്യം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പയനിയേഴ്സ് അവരാണ്. അവർ ടെക്നോളജി ഷെയർ ചെയ്യണുണ്ട് മറ്റു ബ്രാൻഡുകളൊക്കെ ആയിട്ട്. പക്ഷെ തുടക്കം തന്നെ കസ്റ്റമേഴ്സിൻ്റെ മനസ്സിലേക്ക് കയറി പറ്റിയത് സാംസങ് ആയതുകൊണ്ട് അവർക്കൊരു ഒരു വിശ്വാസമല്ല, വേറൊരു ബ്രാൻഡിലേക്ക് മാറാനൊരു വിശ്വാസമല്ല. ചിലപ്പോൾ സെയിം ആയിരിക്കും, സെയിം ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ആയിരിക്കും, ഏറ്റവും നല്ല രീതിയിൽ പെർഫോം ചെയ്യണത് വേറെ ബ്രാൻഡായിരിക്കാം. പക്ഷേ സാംസങ്ങിൻ്റെ ആ പൊസിഷനിങ് കൃത്യമായതുകൊണ്ട് കസ്റ്റമേഴ്സിൻ്റെ മനസ്സിൽ ഒരു സ്പെഷ്യൽ സ്ഥാനമുണ്ട്. ഇങ്ങനെയാണ് അധിക ബ്രാൻഡുകളും ചെയ്യണം. ഐഫോണും അതേപോലെ തന്നെ ഐഫോണിൻ്റേതായിട്ടുള്ളൊരു സ്പെഷ്യൽ സ്ഥാനമുണ്ട്. ഈ പൊസിഷനിങ് നമ്മൾ കൃത്യമാക്കി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരെയും പിടിക്കേണ്ട കാര്യമല്ല. ഇതെല്ലാം എന്താ മൾട്ടിനാഷണൽ ബ്രാൻഡുകളാണ്, ഒരു മാസ് മാർക്കറ്റ് ബ്രാൻഡാണ് ഇതെല്ലാം. പക്ഷേ നമുക്കതിൻ്റെ ആവശ്യമില്ല. ചെറിയൊരു വിഭാഗം ഓഡിയൻസിനെ ഫിക്സ് ചെയ്തിട്ട് നമുക്ക് അവരെ സെർവ് ചെയ്യാനായിട്ട് സാധിക്കും. ചെറിയ വിഭാഗം ഓഡിയൻസിനെ കണ്ടെത്തുക, എന്നിട്ട് അവരുടെ ഇടയിലൊരു ബ്രാൻഡായിട്ട് മാറാനായിട്ട് ശ്രമിക്കുക. ബ്രാൻഡാവുന്നതുകൊണ്ടുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് എക്സിറ്റൊക്കെ ആവാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ പലരും ബ്രാൻഡെല്ലാം ബിൽഡ് ചെയ്തിട്ട് മറിച്ച് വിൽക്കുന്ന രീതിയുണ്ട്. എക്സിറ്റിംഗ് എന്നാണ് അതിന് പറയുന്നത്, നമുക്കറിയാവുന്ന കാര്യമാണ്. അങ്ങനെ ചെയ്യുന്നവർക്കല്ല, ഒരു ബ്രാൻഡായാൽ മാത്രമാണ് അധിക സമയം ഒരു വലിയ ബിഗ് ബിഗ് കോർപ്പറേഷൻസ് നമ്മൾ അക്വയർ ചെയ്യുള്ളൂ. അക്വസിഷൻ നടക്കണമെങ്കിൽ നമ്മൾ ബ്രാൻഡായിട്ട് മാറണം. ബ്രാൻഡിൻ്റേതായിട്ടുള്ള ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടിയും കാര്യങ്ങളും, ട്രേഡ് മാർക്ക്, എന്തെങ്കിലും പേറ്റൻറ്റ് ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ ഓൺ ചെയ്യണം. ഇതൊക്കെ ഒരു ബ്രാൻഡായിട്ട് മാറുമ്പോഴാണ് അധിക സമയവും നമുക്ക് വാല്യുവേഷൻ കൂടുന്നത്. അപ്പോൾ ചെറിയതായിട്ട് നമ്മൾ തുടങ്ങിയാൽ മതി. പക്ഷേ ബ്രാൻഡായിട്ട് മാറാൻ ആഗ്രഹിക്കുന്നവർ കൃത്യമായിട്ടൊരു പൊസിഷനിങ് എടുക്കാൻ ശ്രദ്ധിക്കണം. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.